ഹായ് ഹലോ friends, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി, മൂന്നാല് ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ട്, എന്തായാലും മൂന്ന് ദിവസത്തിന് ഗ്യാപ്പിലൊക്കെ തന്നെ വീഡിയോ ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ നാല് ദിവസമായിട്ടുണ്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളായി പോയി, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ നമ്മൾ പറഞ്ഞല്ലോ കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നലെ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു, വേറെ ഒന്നുമല്ല, നമ്മുടെ യൂട്യൂബിൽ നിന്ന് നമുക്ക് പിൻ നമ്പർ കിട്ടി കേട്ടോ. നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷനിലെ പിൻ നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മുടെ ഒരു അറ എന്താ പറയുക, അഞ്ചാറ് മാസം എഫേർട്ടാണല്ലോ, അതിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് പിൻ നമ്പർ കിട്ടിയിട്ടോ. പക്ഷെ പിൻ നമ്പർ എന്താ പറയുക, എനിക്കിവിടെ ഗൂഗിൾ ആഡ്സെൻസിന് കാണിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് പിൻ നമ്പർ നമ്മുടെ കയ്യിലോട്ടല്ല വന്നത്. ഞാനിപ്പോൾ ഉള്ളത് വയനാടാണ്. നിങ്ങൾക്ക് നമ്മുടെ വീട് കാണുന്ന എല്ലാവർക്കും അറിയാം നമ്മളിപ്പോൾ ഉള്ളത് വയനാടാണ്. പക്ഷെ നമ്മുടെ കൊറിയർ നമുക്ക് പോയത് നേരെ നമ്മുടെ എൻ്റെ വീട്ടിലോട്ടാണ്, പാലക്കാട് എൻ്റെ വീട്ടിലോട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അനിയന്മാർ എനിക്ക് അതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരിക ചെയ്ത് കേട്ടോ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടായത്. അപ്പോൾ പിൻ നമ്പർ കിട്ടി, അപ്പോൾ നമ്മളത് എൻ്റർ ചെയ്തു. നമ്മൾ മോണിറ്റൈസേഷൻ ആയ ശേഷം നമുക്ക് ഫസ്റ്റ് ഇതുള്ള പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെയിം വെരിഫിക്കേഷൻ ആണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ എന്തെങ്കിലും പ്രൂഫും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ പ്രൂഫ് എൻ്റർ ചെയ്ത് ഫോട്ടോ സ്കാൻ ചെയ്തിട്ടോ അങ്ങനെയൊക്കെ അയച്ച് അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നൊന്നര ആഴ്ചയോളം എനിക്ക് സമയം പോയി. കാരണം എൻ്റെ അടുത്ത് പ്രൂഫും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പ്രൂഫ് ഉണ്ടാക്കേണ്ടി വന്നു, എനിക്ക് എന്താ പാൻ കാർഡ് ഉണ്ടാക്കേണ്ടി വന്നു. എന്നിട്ടാണ് നമ്മളത് എൻ്റർ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു കുറച്ചൊരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പിൻ വെരിഫിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പിൻ വെരി pin verification കൊടുത്തിട്ട് ഒരു ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നമുക്ക് പിൻ വെരിഫിക്കേഷനൊക്കെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നലെ എനിക്ക് പിൻ നമ്പർ കിട്ടി. അപ്പോൾ ഇന്നലെ തന്നെ ഞാനത് എൻ്റർ ചെയ്ത് കൊടുത്തു. അപ്പോൾ തന്നെ നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സും കംപ്ലീറ്റ് ആയി. മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാലുള്ള രണ്ട് കടമയാണല്ലോ നമുക്ക് നെയിം വെരിഫിക്കേഷനും അഡ്രസ് വെരിഫിക്കേഷനും. അപ്പം അങ്ങനെ രണ്ട്, പിന്നെ ടാക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ ടാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. ടാക്സ് ചെയ്തു, നെയിം ചെയ്തു, ഇപ്പം അഡ്രസ് വെരിഫിക്കേഷൻ ചെയ്തു. അപ്പം നമ്മൾ ഏകദേശം നമ്മുടെ പ്രോസസ്സ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയി കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞ പിന്നെയും പിന്നെയും പറയാമല്ലോ, അഞ്ചാറ് മാസം നമ്മുടെ എഫേർട്ടാണ്, അതിന്റെ റിസൾട്ടാണ്. പിന്നെ നമുക്ക് വലിയ എമൗണ്ട് ഒന്നും എന്താ വലിയ രീതിയിലൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും പറയുക, ഇവിടം വരെ എത്തിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരെയും അറിയിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്തത്. വലിയൊരു കണ്ടന്റും കാര്യങ്ങളും നല്ല, എന്നാലും അതൊരു വീഡിയോ ചെയ്യാൻ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ആ വീഡിയോയിൽ വന്നത്. അപ്പോൾ എന്താ പറയുക, സന്തോഷം. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്, വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന തൊട്ടിട്ടുള്ള ഇവിടം വരെയുള്ള കാര്യങ്ങളെല്ലാം കൂടി ചേർത്ത് നമ്മൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയാം. ഇപ്പം എന്തായാലും നമ്മൾ ലൈവ് വീഡിയോ നിർത്തുകയാണ്. ലൈവ് എന്ന് പറയാൻ വന്നേ, ഓക്കെ, വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.